ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം ജില്ലയിൽ Nedumangadu വെമ്പായം റോഡിനിടയ്ക്ക് താന്നിമൂട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന തിരിച്ചിട്ട പാറയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. തിരിച്ചിട്ടപ്പാറയിൽ ഒരു ആഞ്ജനേയ സ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, അതാണ് തിരിച്ചിട്ട പ്പാറ. അപ്പൊ നമുക്ക് അവിടേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് സമയം വൈകിപ്പിക്കേണ്ട, നമുക്ക് തിരിച്ചിട്ടപ്പാറയിലേക്ക് പോകാം. അങ്ങനെ നമ്മളിപ്പോ താന്നിമൂട് ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ദാ ഈ കാണുന്ന ആർച്ചുള്ള റോഡ് കണ്ടില്ലേ, ആർച്ച് വെച്ച റോഡ്, ഈ റോഡ് മുകളിലേക്ക് പോകണം. ഈ വഴിയാണ് തിരിച്ചിട്ടപ്പാറയിൽ എത്താനുള്ള എളുപ്പ വഴി. അപ്പോൾ തിരിച്ചിട്ട പ്പാറ കാണുന്നതിന് വേണ്ടി ആദ്യമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ താന്നിമൂട് ജംഗ്ഷനിൽ വരിക. അവിടെ നിന്ന് ഈ കാണുന്ന ഇപ്പോൾ നിങ്ങൾ കണ്ട വഴിയിലൂടെ തിരിച്ചിട്ടപ്പാറയിലേക്ക് എത്താൻ ശ്രമിക്കുക. ഇതാണ് തിരിച്ചിട്ടപ്പാറയിലേക്ക് പോകാനുള്ള എളുപ്പ വഴി. അപ്പോൾ നിങ്ങൾ വാഹനങ്ങളിലാണ് വരുന്നതെങ്കിൽ ദാ ഈ കാണുന്ന ഭാഗത്ത് എവിടെയെങ്കിലും വാഹനം പാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ മുകളിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ബൈക്കിലാണ് വന്നത്. അപ്പോൾ ഞാൻ ബൈക്ക് അവിടെ പാർക്ക് ചെയ്തിട്ടാണ് ദാ മുമ്പിലേക്ക് നടക്കുന്നത്. ബൈക്കിലാണ് വരുന്നതെങ്കിൽ നമുക്ക് കുറച്ച് ദൂരം മുമ്പിലേക്ക് വരെ പോകാൻ കഴിയും. അതിനുശേഷം നമുക്ക് നടന്ന് മാത്രമേ തിരിച്ചിട്ടപ്പാറയിലേക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് നടന്ന് മുകളിലേക്ക് പോകാം. ദാ ആ കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. ഈ ഭാഗത്ത് ഒരു ഒന്ന് രണ്ട് വീടുകൾ ഈ ഭാഗത്തായിട്ടുണ്ട്. ദാ അവരുടെ വാഹനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ കുറച്ച് മുകളിലേക്ക് നടന്നെത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ ദാ ഈ വഴിയിലൂടെയാണ് മുകളിലേക്ക് പോകേണ്ടത്. വഴി കുറച്ച് ദുഷ്കരമാണ്. ഇപ്പോൾ മഴക്കാലമായാലും ദാ ഈ വേനൽക്കാലമായാലും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം, നിങ്ങൾ വരുന്നവർ വെള്ളം പ്രത്യേകിച്ച് കയ്യിൽ കരുതുക. ഇത് നടന്ന് കയറുമ്പോൾ എൻ്റെ പൊന്നമ്മോ തളർന്നു പോവും. അപ്പോൾ നമുക്ക് വെള്ളം അത്യാവശ്യമാണ്. എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ അതും കൂടെ കയ്യിൽ വെച്ചിരുന്നാൽ വളരെ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് മുകളിലേക്ക് നടന്ന് നടന്ന് പോകാം. ഇതാ കണ്ടില്ലേ, ഒരു വനത്തിൽ നിൽക്കുന്നൊരു പ്രതീതിയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് ഇതിനകത്തുള്ള കാടുകളൊക്കെ കുറേ അധികം കരിഞ്ഞ് മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമുക്ക് ഈ പാറക്കല്ലൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നത്. അപ്പോൾ നല്ല മഴക്കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ വഴി മാത്രമേ കാണാൻ പറ്റുള്ളൂ. ബാക്കി ചുറ്റും കാട് കയറിയ സ്ഥലമാണിത്.
ഇതാ നോക്കി, അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ കടമ്പ കടന്നു. നമ്മളത് ആ കയറ്റം കയറി ദാ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. അതിനു മുമ്പ് നമുക്ക് നമ്മളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വാനരപ്പട ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അവരെയും കൂടെ കണ്ടിട്ട് നമുക്ക് അങ്ങ് പാറയിലേക്ക് പോകാം. അത് ഞാൻ കുറച്ച് ഞാൻ കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു പ്ലം കേക്ക് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ദാ ആ പാറക്കല്ല് വെച്ചു. അത് ആ വന്ന് കഴിക്കുന്ന കണ്ടില്ലേ, അതിൻ്റെ അതിൻ്റെ വയറിൽ ആ കുഞ്ഞ് അള്ളിപ്പിടിച്ച് കിടക്കുന്നുണ്ട്. എന്താ ഒന്ന് രണ്ടെണ്ണം രണ്ടെണ്ണം ഒരുമിച്ച് കഴിച്ച് പാവം. ഈ വേനൽക്കാലമല്ലേ, അതിന് അതിനുള്ളിൽ കഴിക്കാനൊന്നും ഒരു എന്താ പറയുക ഒന്നും കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വേറെ ഒരെണ്ണം ഇത് കഴിച്ചു പോയതിന് ശേഷം ഒരു ആ കുരങ്ങച്ചെന്നാ കണ്ടില്ലേ, അതെന്താ അത് വന്ന് കഴിച്ചിട്ട് പോയതിൻ്റെ ബാക്കി കുറച്ച് പൊടി അവിടെ ഉണ്ടായിരുന്നു കേക്കിൻ്റെ, അത് വന്ന് കഴിക്കുന്നു. എനിക്ക് കണ്ടപ്പോൾ തന്നെ കഷ്ടം തോന്നി. ഞാൻ വേറെ ഒന്നും കയ്യിൽ കരുതിയില്ല. ഈ ഒരു രണ്ട് കേക്കും ഒരു ബോട്ടിൽ വെള്ളമാണ് ഞാൻ കയ്യിൽ കരുതിയത്. അല്ലെങ്കിൽ ഞാൻ അതിന് കൂടുതൽ കുറച്ച് ഭക്ഷണം എന്തെങ്കിലും കൊടുത്തേനെ. കാര്യം ഈ ഇതിൻ്റെ മുകളിൽ ഒന്നും കഴിക്കാനായിട്ട് എല്ലാം ഇപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ എല്ലാം എന്താ പറയുക കരിഞ്ഞ് മരങ്ങളൊക്കെ ആകെ കരിഞ്ഞ് വെള്ളമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, അങ്ങനെയൊക്കെയാണ് ഈ ജീവജാലങ്ങൾ ഇവിടെ കഴിയുന്നത്. പാവങ്ങളല്ലേ. എന്താ നോക്കി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു മഴ പെയ്ത് ഈ കാടൊക്കെ ഒന്ന് പച്ചപ്പ് വരണേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. ഇവറ്റകൾക്കെല്ലാം ജീവിക്കണ്ടേ. അപ്പൊ ഇത്തരം ഈ ഇതുപോലുള്ള വനങ്ങളിലൊക്കെ താമസിക്കുന്ന എന്താ പറയുക ഈ ജീവജാലങ്ങൾക്ക് മതിയായ ഭക്ഷണമൊന്നും കിട്ടാതാവുമ്പോഴാണ് ഇത് ജനവാസ മേഖലകളിലൊക്കെ ഇറങ്ങി വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും ദാ ഇവിടേക്ക് വരുന്നെങ്കിൽ കയ്യിൽ എന്തെങ്കിലും കഴിക്കാനുള്ള ഫ്രൂട്ട്സോ എന്തെങ്കിലും ആഹാരം കൂടെ കൊണ്ടുവരിക. നമുക്ക് ഈ കുഞ്ഞന്മാർക്കും കൂടെ കൊടുക്കാം. പാവങ്ങൾ നോക്കിയേ, അവയെല്ലാം ഞാൻ എന്തെങ്കിലും കൊടുക്കുമെന്ന് വിചാരിച്ചതാ വന്നിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പൊ ദാ എൻ്റെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട്. പാവങ്ങൾ വിശന്നിട്ടാണ്, കണ്ടില്ലേ. അപ്പൊ ഇനി വരുന്നവർ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇവറ്റകൾക്ക് യുവമാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നത് നന്നായിരിക്കും. നമുക്ക് പാറയുടെ മുകളിലുള്ള ആഞ്ജനേയ ക്ഷേത്രം കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പൊ നമുക്ക് മുകളിലേക്ക് പോകാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ദാ ഈ പാറയിലൂടെ നമ്മൾ സൈഡ് നടന്നു വരുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ വരുന്നെങ്കിൽ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം വരാൻ. താഴേക്ക് നല്ല ആഴമുള്ള ഒരു കുഴിയാണ്. അപ്പോൾ പാറയുടെ അങ്ങോട്ട് കാല് എല്ലാം തെന്നി പോയി കഴിഞ്ഞാൽ ഞാൻ പറയണ്ടല്ലോ അതിൻ്റെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ സൂക്ഷിച്ചു വരിക. ദാ ഇതുവഴി ഇങ്ങ് കയറിയാണ് വരേണ്ടത്. അപ്പോൾ മഴക്കാലമാണെങ്കിൽ വളരെ വളരെ ശ്രദ്ധിക്കുക.
ഈ തിരിച്ചിട്ട പാറയ്ക്ക് തിരിച്ചിട്ട പ്പാറ എന്ന പേര് വരുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്. എന്താണെന്നല്ലേ പറയാം. രാവണന്റെ കയ്യിൽ അകപ്പെട്ട സീതയെ രക്ഷിക്കാൻ ശ്രീരാമനും കൂട്ടർക്കും ലങ്കയിലേക്ക് പോകേണ്ടതായി വന്നു. അവർക്ക് വഴിയൊരുക്കുന്നതിന് ഒരുപാട് പാറകൾ ആവശ്യമായി വന്നു. അങ്ങനെ ഇവിടെ നിന്നും പാറകൾ ശേഖരിച്ച ഹനുമാൻ ഈ പാറയിൽ ശിവന്റെ ഒരു പ്രതിഷ്ഠ ഉണ്ടായിരിക്കുന്നത് കാണുകയും അത് കാരണം ഹനുമാൻ ഈ പാറ ഇവിടെ തിരിച്ചിട്ടിട്ട് പോകുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. അങ്ങനെയാണ് ഈ പാറയ്ക്ക് തിരിച്ചിട്ടപ്പാറ എന്ന പേര് വന്നതെന്ന് പറയപ്പെടുന്നു. ഈ കാണുന്നതാണ് തിരിച്ചിട്ടപ്പാറയിലെ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം. വ്യാഴാഴ്ചയും ഞായറാഴ്ചയും മലയാള മാസം ഒന്നാം തീയതിയും പൗർണമി ദിവസവും ഈ പറഞ്ഞ ദിവസങ്ങളിലാണ് ക്ഷേത്രനട തുറക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ദാ രണ്ട് വലിയ പാറകളുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു. അതാ നോക്കിയേ, നല്ല മനോഹരമായിട്ടുള്ള രണ്ട് പാറകള്. അതിന്റെ താഴെ ഒരു ഹനുമാൻ സ്വാമിയുടെ ഒരു പ്രതിമ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൊള്ളാം അല്ലേ? ഇവിടെ ഇപ്പോൾ ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഉത്സവം തുടങ്ങാൻ പോകുന്നെന്നാണ് കേട്ടത്. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പായിരിക്കണം. എന്താ കണ്ടില്ലേ, വിറകെല്ലാം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. ഇതൊരു ഗുഹയാണ്. ഇത് മുനിമാരൊക്കെ തപസ് ചെയ്തിരുന്നെന്ന് പറയപ്പെടുന്നു. ഗുഹയാണിത്. ഇത് നമ്മൾ കണ്ട വളരെ മനോഹരമായിട്ടുള്ള ഒരു കുളമാണ്. ഈ പാറയുടെ മുകളിലുള്ള കുളം എന്ത് മനോഹരമാണെന്ന് നോക്കിയേ. ദേ അങ്ങോട്ടേക്ക് നല്ല വ്യൂ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല കാറ്റും. ദാ നോക്കി, ഇനി നമുക്ക് കുറെ മലനിരകളൊക്കെ ഇവിടെ നിന്നാ കാണാൻ പറ്റും. LANDSCAPE ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. നോക്കിക്കേ, മലനിരകളൊക്കെ ഇവിടെ നിന്നാ കാണാൻ പറ്റും. എന്ത് ഭംഗിയാ നോക്കിക്കേ. പ്രകൃതിയുടെ ഭംഗിയൊക്കെ നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഇതുപോലുള്ള ഒരു സ്ഥലങ്ങളിൽ നിന്ന് നോക്കണം. അപ്പോഴേ നമുക്ക് ഈ പ്രകൃതിയുടെ ഭംഗി എന്താണെന്ന് അറിയാൻ പറ്റൂ. എന്താ അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല വീഡിയോകളുമായിട്ട് ഇനി വരുന്നതായിരിക്കും. ഇനി നമുക്ക് മുകളിലേക്കൊന്ന് കയറി എന്താണ് അവിടുന്ന് ഉള്ള വ്യൂ എന്താണെന്ന് നോക്കാം. ദാ ഇവിടെ ഒരു ചെറിയൊരു കുളം പോലെ കുഴി പോലെ ഉണ്ട്, പക്ഷെ അത് മണ്ണുകൊണ്ട് അടഞ്ഞിരിക്കുകയാണ്. അവിടെ ഒരു കൂടാരം പോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതെന്താണെന്ന് നോക്കാം.
ഉഹ്, ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള ഒരു ഭംഗി അത് വേറൊരു ലെവലിലാണ് കേട്ടോ. കാലാവസ്ഥ ഒരു നല്ല രീതിയിലാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ബൈനോക്കുലർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കടൽ കാണാൻ പറ്റും. ഒരു നേർ രേഖ പോലെയൊക്കെ കാണാൻ പറ്റുള്ളൂ, ഒരു നേർത്ത രേഖ പോലെ കാണാം കടല്. വളരെ മനോഹരമായിട്ടുള്ള ഒരു LANDSCAPE ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത്. എന്താ അല്ലേ പ്രകൃതി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇനി തിരിച്ചിട്ട പാറയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ കയ്യിൽ കുടിവെള്ളം കരുതുക. കഴിക്കാനായിട്ട് ലഘുഭക്ഷണങ്ങൾ എന്തെങ്കിലും കരുതുന്നത് നന്നായിരിക്കും. പിന്നെ വരുമ്പോൾ സൂക്ഷിച്ച് പാറയിലൊക്കെ കയറുമ്പോൾ സൂക്ഷിച്ച് കയറുക. വളരെ അപകടം പറ്റാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ്. അപ്പോൾ സൂക്ഷിക്കുക. വരുമ്പോൾ നിങ്ങൾ കഴി നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എന്തെങ്കിലും കഴിക്കാനുള്ള ഫ്രൂട്ട്സോ എന്തെങ്കിലും കൊണ്ടുവരിക. അത് നമ്മുടെ ഇവിടുത്തെ കുഞ്ഞ് വാനരന്മാർക്ക് നമുക്ക് കൊടുക്കാവുന്നതാണ്. ഒരു നേരത്തെ അവരുടെ വിശപ്പ് മാറ്റാൻ നമുക്ക് കഴിഞ്ഞേക്കും. ആഞ്ജനേയ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന തിരിച്ചിട്ടപ്പാറയുടെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരെ until then good bye.